ആ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കബനിയിൽ നിന്ന് നമ്മുടെ ഒരു സഫാരി കഴിഞ്ഞിട്ട് നമ്മൾ Thirunelli അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോകാമെന്ന് വെച്ചു. അപ്പോൾ ജസ്റ്റ് നമ്മളിതാ അങ്ങോട്ട് പോണതിൻ്റെ അവിടെ ഒരു ഉണ്ണിയപ്പ കടയുണ്ട്. ആ ഒരു ഭാഗത്ത് വണ്ടി നിർത്തിയിട്ട് നമ്മുടെ വണ്ടിയുടെ ഗ്ലാസും കാര്യങ്ങളൊക്കെ ഒന്ന് തുടക്കി കേട്ടോ.
തുടങ്ങി.
എന്നിട്ട് നമ്മൾ വേണം നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്. ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഉണ്ണിയപ്പ കട. അപ്പോൾ ഇവിടുന്ന് വേണം റൈറ്റ് വേണം നമുക്ക് Thirunelli അമ്പലത്തിൻ്റെ ഭാഗത്തോട്ട് പോകാനായിട്ട്.
ആ കുട്ടി
നമുക്കിവിടെ രാത്രി നിയന്ത്രണം കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം, നമുക്ക് എന്തെങ്കിലും സൈറ്റിങ് കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ റൈറ്റ് സൈഡിൽ ഒരുപാട് മാനുകളൊക്കെ നിൽക്കണ കാണാൻ പറ്റും. ദാ ഈ ഒരു സൈഡിൽ മാനുണ്ട്.
ലെഫ്റ്റ് സൈഡാണ്.
ആ
ഐഫോൺ മുമ്പോട്ട് പോകും.
നിന്റെ ടോർച്ച്
കാട്ടുമയിൽ ഒരെണ്ണം പിടിക്കുന്നുണ്ട്.
അടുത്ത് കൊണ്ടുപോകല്ലേ, അടുത്ത് കൊണ്ടുപോകല്ലേ,
ആ കാട്ടുമയിൽ ഒരെണ്ണം പിടിക്കുന്നുണ്ട്.
അടുത്ത് കൊണ്ടുപോകല്ലേ, അടുത്ത് കൊണ്ടുപോകല്ലേ.
ആ പോയാൻ
പോയി പോയി പോയി.
വെളിച്ചം.
കിട്ടിയില്ലല്ലോ.
കണ്ണ് തിളങ്ങുന്നു. ഇത് റെഡ് കണ്ണാ അതിന്റെ, മറ്റേത് ബ്ലൂ ആയിരുന്നു.
ഒരു വണ്ടി കയറി വരുന്നുണ്ട്.
അത് വന്നോട്ടെ, നമ്മൾ ഒതുക്കി നിർത്തിയാൽ മതി.
മന്നത് എന്ത് സാധനം നോക്കി.
ഓക്കെ,
ഇവനെത്താണല്ലോ നന്ന് കണ്ടത്.
അടിപൊളി.
ഞാൻ അടുത്ത വണ്ടി വേണമെങ്കിൽ പറഞ്ഞോട്ടോ, എനിക്ക് കണ്ണൊന്നും കാണാൻ പാടില്ല.
ഞങ്ങൾക്ക് കാണത്തില്ല.
ഔട്ടാവുന്ന
നീ ചേട്ടാ
എടുക്കാം.
ആ എടുക്കാണ്
ഷനത്ത് എടുക്കടോ.
ഔട്ട് ഓഫ് സൗണ്ട്.
എടുക്കാണ്.
മുമ്പ്
വണ്ടി വരുന്നുണ്ട്.
കാലം നിൽക്കുന്നു.
എഴുതുന്നു.
കാട്ടുമയിൽ
വലിയ മതി, വലിയ
അടുത്ത് കയറ്റിയാൽ പോകും. ഇത്ര അടുത്ത് കയറ്റിയാൽ പോകും.
അല്ലല്ലേ,
കുറച്ച് ദൂരെ നിർത്തും.
ലെഫ്റ്റിലോട്ടൊന്ന് തിരിച്ചു.
അതെല്ലാം കടുവകളായിരുന്നല്ലോ.
ഇതാ അവിടെ മാനുകളുണ്ട്. അവിടെ അങ്ങോട്ട് മൂവ് ചെയ്ത്.
കുറച്ചു നേരം അവിടെ കിടക്കുവാണ്.
മയില്
അവിടെ ഇവിടെ
കിട്ടത്തില്ല, കിട്ടത്തില്ല.
ഇതേ പോണു,
അതാ അടുത്ത് കയറ്റി കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തില്ല, അത് പോകും.
പോയി പോയി, അവിടെ അവിടെ നിൽക്കല്ലേ. പോട്ട് പോട്ട് പോട്ട്.
മരത്തിന്റെ പുറകിൽ.
ഇതേ പോണു, ഇല്ലേ പോണു, ഇല്ലേ പോണു, ഇല്ലേ പോണു. പോയി.
നൈറ്റ് സവാരി കൊണ്ട് ആ പടം പോയി.
എന്തൊരു ഓട്ടമാണ് ഓടുന്നത്.
അവിടെ ആനയാണ്.
റൈറ്റ് ചെയ്തു. ഇപ്പം റൈറ്റ് കയറ്റി
അവർ റിവേഴ്സ് ചവിട്ടി വെച്ചാണ്.
അവൻ്റെ അടുത്തുണ്ട്. റൈറ്റ് കയറ്റി മൂന്നെണ്ണം കുട്ടിയുണ്ട് കേട്ടോ.
ഫ്രണ്ട്സ്, ഇതാ നമുക്ക് ആനേനെ കിട്ടിയിട്ടുണ്ട്. മൊത്തം കുട്ടികളടക്കം 3 പേരുണ്ട്. നമ്മുടെ ഫ്രണ്ടിലൊരു കാറ് പോയിട്ടുണ്ടായിരുന്നു.
4 പേരുണ്ട്.
നാല് പേര്.
ഏകദേശം 4 ആനകളുണ്ട്.
നിന്റെ ഫ്രണ്ടിൽ വണ്ടിയുണ്ടല്ലോ പറഞ്ഞത്.
കുട്ടി ഇരിക്കണേ മറ്റേ തള്ളേരെ അടുത്ത്. ആ ലൈറ്റ് കറക്റ്റായി.
നമ്മൾ ബ്രേക്ക് ലൈറ്റ് ഓഫ് ചെയ്തപ്പോൾ ഓക്കെ ആയി.
ഇവന്മാർ എല്ലാവരും വളയ്ക്കുക.
വൃത്തിയില്ല.
ചൂണ് കയറ്റി വെക്കട്ടെ.
അത് എത്രണ്ണം? അത് കൊമ്പനും ഉണ്ട് കേട്ടോ. ഉണ്ടോ? ഉണ്ടോ? മൂന്നാന ഉണ്ടത്. അതിൻ്റെ ഇടയിൽ കുട്ടി നിൽക്കുകയല്ലേ. അയ്യോ സോറി, ഗ്ലാസ് ഇട്ടേക്ക്.
ഗ്ലാസ് 1
ഫ്രണ്ട്സ്, ഇതാ നമുക്ക് ആനേനെ കിട്ടിയിട്ടുണ്ട്. മൊത്തം കുട്ടികളടക്കം 3 പേരുണ്ട്. നമ്മുടെ ഫ്രണ്ടിലൊരു കാറ് പോയിട്ടുണ്ടായിരുന്നു.
4 പേരുണ്ട്.
നാല് പേര്.
ഏകദേശം 4 ആനകളുണ്ട്.
നാലുണ്ടോ?
അപ്പുറത്ത് തന്നെ 3 എണ്ണം ഉണ്ട്. ഇടയിലൊരു കുട്ടിയുണ്ട്.
പിന്നെ എവിടെയാണ് നാലാണ്? എനിക്ക് മനസ്സിലാകുന്നത്.
അപ്പുറത്ത് 3 എണ്ണം ഉണ്ട് അതിനകത്ത് നടക്കുന്നുണ്ട്.
അത് തന്നെ
ഓ, ആർട്ടിസ്റ്റിക് ആർട്ടിസ്റ്റിക്. ഡ്രൈവറിൻ്റെ മുഖം ഉൾപ്പെടെ കിട്ടിയിട്ടുണ്ട്.
ആന കയറ്റി വിട്ട അവർ നമ്മളൊക്കെ മുമ്പ് പോകുന്നുണ്ട്.
ചേട്ടാ തള്ളേനെ കുഞ്ഞിനെ സോപ്പിട്ട് കൊടുക്കാം.
എന്റെ കോടി പൊട്ടിയിലൂടെ.
തള്ളതാഴ്ത്തു കുഞ്ഞവിടെ തന്നെ
കുഞ്ഞിനെ തള്ള ആ പേടിയില്ലാത്തവരെ കാല് അത് നിനക്ക് പണി തീർത്ത്.
ഞാൻ അപ്പൊ ഇങ്ങനെ നിരന്നിരിക്കുന്ന
ഇവിടെ ആനയുണ്ടെന്ന്
ആ ഒരു മൂന്ന് അത് ഇതിലുണ്ടായിരുന്നേ.
വേറെ ഉണ്ട് ഇതേ.
റൈറ്റ് സൈഡ് പോകും.
ആണോ?
നാല് പേരില്ലേ?
അതിന് ആദ്യം റോട്ടിൽ കയറിയത്.
എനിക്ക് അങ്ങോട്ട് അടുപ്പിക്കാൻ പറ്റും.
അല്പം കൂടെ റൈറ്റ് സൈഡ് പോകും.
ഇവിടെ വേറെ ആന ഉണ്ടായിരുന്നു.
റൈറ്റ് സൈഡ്.
റൈറ്റ് സൈഡിൽ ആന.
ഇതിന്റെ കൂട്ടത്തിലുള്ള ഒരെണ്ണം അവിടെ നിൽപ്പുണ്ട്. അത് ബാക്കിൽ വരുന്നുണ്ടോ ഫ്രണ്ട്.
ആ നമ്മൾ മടുപ്പോ നന്നാറുകൊണ്ടാ മറ്റേ ബൊലേറോക്കാരൻ മരിച്ചായി. ഒന്നും കണ്ടുകൂടാ.
ആ അത് തിരിഞ്ഞേ, അത് തിരിഞ്ഞേ. ഓ മറ്റേ കറക്റ്റ് ക്യാമറ കൊണ്ട് ലൈറ്റ് അടിച്ചായിരുന്നു പൊട്ടൻ.
അല്ല, കണ്ടൂടാ.
ആ വണ്ടിയുടെ സൈറ്റ് മാറിക്കോ.
അവൻ പോയി. ഇല്ല, ഇനി എന്തിനാ അങ്ങോട്ട് പോകുന്നു?
അല്ല,
ഏ ബ്രോ,
ആ
വണ്ടി വളയ്ക്കണ്ടേ?
പോകുന്നുണ്ടോ ഇനി അങ്ങോട്ട്?
ഇതൊരു അടാറ് സാധനമാണ്, ലൈറ്റ് അടിച്ച് നോക്കുന്നത്.
അവന്മാര് ആ ഹോട്ടലിൽ ചേട്ടന്മാരാ.
മനസ്സിലായി. നമ്മുടെ വണ്ടി നമുക്ക് നോക്കണ്ടല്ലോ.
നാലെണ്ണം ഒരുമിച്ചെത്തി. ഗ്രൂപ്പായി, 3 ഗ്രൂപ്പ്. മാറ്റണം. മറ്റവനെ ഫ്രണ്ടിൽ പോയോ?
ആ, ഒറ്റയ്ക്ക് അവിടെ നിൽക്കണം.
മറ്റവനല്ല, മറ്റവൾ.
അല്പം മുമ്പോട്ട് പോയാലോ? വേണ്ടേ?
അപ്പം
മാറ്റണം. മറ്റവനെ ഫ്രണ്ടിൽ പോയോ?
ആ, ഒറ്റയ്ക്ക് അവിടെ നിൽക്കണം.
മറ്റവനല്ല, മറ്റവൾ.
അല്പം മുമ്പോട്ട് പോയാലോ? വേണ്ടേ? അല്ല, അവൻ പുല്ല് തന്നെ ചേട്ടാ.
വേറെ എന്തൊക്കെ വാരി എറിയുന്നു.
ഓ,
മൂന്നുപേരെത്തി.
നമ്മൾ അവരുടെ സൈഡിൽ കൂടി പോകാൻ നോക്കി ചാർജ് ചെയ്യുമായിരിക്കും അല്ലേ?
ആ
കുഞ്ഞുള്ളതുകൊണ്ട്.
ചാൻസ് കൂടുതലാണ്.
സ്റ്റേബിൾ ചെയ്ത് നിർത്താനും പറ്റൂലല്ലോ.
ഇപ്പം അവന്മാർ ഭയങ്കര കാമായിട്ട് ഒന്ന് കഴിച്ചോണ്ടിരിക്കുക. ആക്ച്വലി ഫുൾ കാമല്ല. ഈ കുഞ്ഞ് അധികം മൂവ്മെൻറ്റ് കൊടുക്കാതെ നിൽക്കുന്നത് രണ്ട് റീസൺ ആവാം.
കേട്ടാണോ?
ഒന്ന്, ഇപ്പം തണുപ്പുണ്ട്, സോ അതിന് ചൂട് മാറ്റേണ്ട ആവശ്യമില്ല. പിന്നെ അലേർട്ടാകുമ്പോഴും
ഞാൻ അല്പം എണീക്കാനേ. അങ്ങനെ ഇങ്ങനെ.
വണ്ടിയുണ്ട്.
അവിടെ നിന്ന്
അവിടെ നിന്ന് വണ്ടി വരുന്നുണ്ട് കേട്ടോ.
എടാ, നമ്മൾ റോങ് സൈഡിലാണ് നിൽക്കുന്നത് കേട്ടോ.
നമ്മൾ ഒതുക്കി കൊടുക്കും. റിവേഴ്സ് എടുത്താലും മതി, അല്ലെങ്കിൽ ഫോർവേഡ് എടുത്താലും മതി.
ഇപ്പുറത്ത്.
നമ്മുടെ ബ്രേക്ക് ലൈറ്റാ. ബാംഗ്ലൂർ എടുത്തു കേട്ടോ.
ആ, അത് തന്നെ. തീരെ അടുത്തോട്ട് പോകണ്ട. എങ്കിൽ
തള്ളയുടെ നടപ്പൊരു സുഖമില്ല, ഒരു മൂവ്മെന്റ് ഒരു ഭംഗിയില്ല.
എന്നെ നടല്ല.
മറ്റവൻ ജോയിൻ ചെയ്യും കണ്ടോ.
റോഡ് നിറയട്ടെ. നല്ല രസമുണ്ടല്ലേ? അത് ഇരുട്ടത്തിങ്ങനെ നിരനിരപ്പ.
ഇത്ര നേരം റെക്കോർഡ് ചെയ്താലോ കുറേ
കമ്മ്യൂണിക്കേഷൻ വേണം. മറ്റവനും കൂടെ കൂടെ ചേർന്നെങ്കിൽ അടിപൊളിയായിരുന്നു.
അയ്യോ, ലൈറ്റ് പോയല്ലോ. കുട്ടിയുടെ ഇപ്പുറത്ത് പറഞ്ഞായിരുന്നല്ലേ?
കുട്ടിയെ അടുപ്പിച്ചെന്ന്.
കുട്ടീനെ സേഫ് ആക്കുവാ.
ആ, മാറുന്നു മാറുന്നു, കുട്ടി മാറുന്നു. യെസ്.
റോഡ് നിറയട്ടെ.